യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ക്രിസ്തീയ സഭയുടെ പ്രധാന ഉപദേശങ്ങളിലൊന്നാണ് സ്നാനം. എല്ലാ സഭകളിലും സ്നാനമുണ്ട്. സ്നാനമെന്നത് രക്ഷിക്കപ്പെടാനുള്ള കർമ്മമല്ല, മറിച്ച് രക്ഷിക്കപ്പെട്ടവർ അനുവർത്തിക്കേണ്ടതായ ഒന്നാണ്. ചില സഭകൾ സ്നാനം ആവശ്യമില്ല എന്ന് പഠിപ്പിക്കുന്നു. ഇന്ന് നാം സ്നാനത്തിന്റെ പ്രാധാന്യവും അത് എന്തിന്, എപ്പോൾ, ആര് നടത്തണം എന്നതിനെ പറ്റിയുമാണ് പഠിക്കാൻ പോകുന്നത്. പുതിയ നിയമസഭയ്ക്ക് രണ്ട് പ്രധാന കൂദാശകൾ അല്ലെങ്കിൽ കർമ്മങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്ന് സ്നാനം, മറ്റൊന്ന് തിരുമേശ. സ്നാനമേറ്റ് സഭാ കൂട്ടായ്മയെ വരുന്നവർക്ക് വേണ്ടിയുള്ളതാണ് തിരുമേശ അല്ലെങ്കിൽ കർത്തൃമേശ. സ്നാനത്തിന്റെ സ്നാപകൻ ദൈവമാണ്. കാരണം ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന പേർ എന്ന് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നു. തന്റെ വേല ജലത്തിൽ ജനത്തെ സ്നാനം കഴിപ്പിക്കുക എന്നതായിരുന്നു, അതായത് മാനസാന്തര സ്നാനം. സ്നാനം ദൈവത്തിന്റെ ആലോചനയാണ് എന്ന് വ്യക്തമായി ബൈബിൾ പറയുന്നുണ്ട്. പരീശന്മാരും ശാസ്ത്രിമാരും അവനാൽ സ്നാനമേൽക്കാതെ ദൈവത്തിന്റെ ആലോചന തങ്ങൾക്ക് വൃഥാവാക്കി കളഞ്ഞു എന്നെഴുതിയിരിക്കുന്നു. മറ്റൊന്ന്, സ്നാനം ദൈവിക നീതിയാണ്. യേശു സ്നാനമേറ്റു. ചുങ്കക്കാരും പാപികളുമായ ജനം സ്നാനമേറ്റു. അതിനാൽ അവർ ദൈവത്തെ നീതീകരിച്ചു. 1 പത്രോസ് 3:21 പറയുന്നു, വിശ്വാസത്താൽ നല്ല മനസാക്ഷിയിലൂടെ ദൈവവുമായി നാം ബന്ധപ്പെടുന്ന ബാഹ്യമായ ഒരു കരാറാണ് സ്നാനമെന്ന്. ശരീരത്തിന്റെ അഴുക്ക് കഴുകിക്കളയുന്ന കർമ്മമല്ല സ്നാനം എന്ന് നാം മനസ്സിലാക്കുക. അടുത്തതായി കർത്താവ് ശിഷ്യന്മാർക്ക് നൽകിയ കൽപ്പനയാണ് സ്നാനമെന്ന് മത്തായി സുവിശേഷം 28-ാം അധ്യായം 19-20 വാക്യത്തിലും മർക്കോസ് സുവിശേഷം 16-ാം അധ്യായം 15-16 വാക്യത്തിലും എഴുതിയിരിക്കുന്നു. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാം കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അവന്റെ കൽപ്പനയായ സ്നാനം ഏറ്റേ മതിയാകൂ. മാത്രമല്ല, യേശു സ്നാനമേറ്റ് നമുക്ക് മാതൃക കാണിച്ചു തന്നു. സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങളിൽ ഒന്നാണ് സ്നാനം. യേശുവും അപ്പോസ്തലന്മാരും സുവിശേഷകരും സ്നാനപ്പെടുത്തി എന്ന് നാം വായിക്കുന്നു. സ്നാനം എന്തിനു വേണ്ടിയാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായി, സ്നാനത്താൽ നാം ക്രിസ്തുവിനോട് ചേരുന്നു. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 3-ാം വാക്യത്തിലും ഗലാത്യ ലേഖനം 3-ാം അധ്യായം 7-ാം വാക്യത്തിലും പറയുന്നുണ്ട്, യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എന്ന്. ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്ന് മോശയോട് ചേർന്നു, പഴയ അടിമത്തത്തിൽ നിന്ന് ഒരു പുതു ജീവനിലേക്ക്. അതുപോലെ ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേരുന്നു.
രണ്ടാമതായി, സ്നാനത്തിലൂടെ നാം ക്രിസ്തുവിനെ ധരിക്കുന്നു. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 27-ാം വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവമക്കളായി തീർന്നവർ ക്രിസ്തുവിലായി പുതിയ സൃഷ്ടി ആകുന്നു എന്ന്. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഏകീഭവിച്ച് അവനെ ധരിക്കണം. മൂന്നാമതായി, ക്രിസ്തുവിന്റെ മരണ സംസ്കാര പുനരുത്ഥാനത്തിനോട് നാം പങ്കാളികളാകുവാൻ വേണ്ടിയാണ് സ്നാനമേൽക്കുന്നത്. സ്നാനപ്പെടുമ്പോൾ ഒരുവൻ ക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളിയാകുന്നു. പാപം സംബന്ധിച്ച് മരിച്ചവൻ സ്നാനജലത്തിൽ മുങ്ങുമ്പോൾ ജലാശയമാകുന്ന കല്ലറയിൽ അടക്കപ്പെടുന്നു. ക്രിസ്തു കല്ലറയിൽ നിന്ന് പുറത്തു വന്നതുപോലെ വെള്ളത്തിൽ നിന്ന് പൊങ്ങുമ്പോൾ ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിൽ പങ്കാളിയായി തീരുകയും ചെയ്യുന്നു. മാനസാന്തരപ്പെട്ട് പാപത്തിൽ മരിച്ചവരെ മാത്രമേ കുഴിച്ചിടാൻ പാടുള്ളൂ. യഥാർത്ഥ മാനസാന്തരം പ്രാപിക്കാതെ സ്നാനം ഏൽക്കരുത്. അതായത് മരിക്കാതെ കുഴിച്ചിടരുത്. നാലാമത്, സഭാ കൂട്ടായ്മയോട് ചേരുവാനാണ് നാം സ്നാനപ്പെടുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായം 41-ാം വാക്യത്തിൽ പറയുന്നു, പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെട്ടവർ സ്നാനമേറ്റു സഭയോട് ചേർന്നു എന്ന്. പുറംജാതിയും ദാസനും യഹൂദനും സ്വതന്ത്രനും ആണും പെണ്ണും എല്ലാം സഭയോട് ചേരുന്നത് സ്നാനത്താലാണ്. പലർക്കും ഒരു സംശയമുണ്ട്, ഇത് എപ്പോൾ നടത്തണമെന്ന്. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് പാപത്തെക്കുറിച്ച് മാനസാന്തരപ്പെട്ടവരെ ഉടൻ സ്നാനപ്പെടുത്തണം. ചത്തവരെ നാം വേഗം കുഴിച്ചിടാറില്ലേ? എത്യോപ്യക്കാരനായ ഷണ്ഡൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫീലിപ്പോസ് ഉടനെ തന്നെ അദ്ദേഹത്തെ സ്നാനപ്പെടുത്തി. കൊർന്നേലിയസിന്റെ ഭവനക്കാർ ദൈവസന്നിധി വന്നു വചനം കേട്ടു, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, അവരെ ഉടൻ തന്നെ സ്നാനപ്പെടുത്തി. ലുദിയ പുഴവക്കത്തിരുന്ന വചനം കേട്ടു, കർത്താവ് അവളുടെ ഹൃദയം തുറന്നു, അവൾ സ്നാനപ്പെട്ടു. കാരാഗ്രഹ പ്രമാണി രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. അപ്പോസ്തലനായ പൗലോസ് മാത്രമേ 3 ദിവസം കഴിഞ്ഞ് സ്നാനപ്പെട്ടതായി കാണുന്നുള്ളൂ. കാരണം അനന്യാസ് എന്ന ക്രിസ്തു ശിഷ്യൻ കർത്താവിന്റെ വെളിപ്പാടുണ്ടായിട്ട് പൗലോസിന്റെ അടുക്കൽ എത്തിച്ചേരാനുള്ള കാലതാമസമായിരുന്നു കാരണം. അടുത്ത സംശയം, സ്നാനപ്പെട്ടില്ലെങ്കിലും സ്വർഗത്തിൽ പോകാമല്ലോ. ക്രൂശിലെ കള്ളൻ സ്നാനപ്പെട്ടില്ല, എന്നിട്ടും അവൻ കർത്താവിനോട് കൂടെ പറുദീസയിലെത്തിയില്ലേ? ഒരു കാര്യം മനസ്സിലാക്കുക, ക്രൂശിൽ കിടന്ന കള്ളന് ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ ക്രിസ്തുവിനെ വിശ്വസിക്കാൻ സാധിച്ചു. പക്ഷെ സ്നാനപ്പെടാൻ ഒരു സാഹചര്യവും സമയവും സന്ദർഭവും ഇല്ലായിരുന്നു. വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്ന കൽപ്പന യേശുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം പറഞ്ഞ കൽപ്പനയാണ്. ക്രൂശിലെ കള്ളൻ മാത്രമേ ആക്ഷരികമായി ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ. ആ പദവി നമുക്കാർക്കും കിട്ടിയിട്ടില്ല, മറ്റാർക്കും ഇനി ലഭിക്കുകയുമില്ല. അവൻ സ്നാനപ്പെട്ടിട്ടില്ല, കൂട്ടായ്മയ്ക്ക് പോയിട്ടില്ല, തിരുവത്താഴം എടുത്തിട്ടില്ല. സാഹചര്യമുണ്ടായിട്ടും സ്നാനപ്പെടാത്തവർക്ക് ഈ ഒഴിവൊഴിവ് പറയാൻ ഒരിക്കലും കഴിയുകയില്ല. ഇന്നും മരണക്കിടക്കയിൽ വെച്ചാണ് ഒരുവൻ രക്ഷിക്കപ്പെട്ടതെങ്കിൽ, അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ, സ്നാനപ്പെടാൻ ഒരു തരത്തിലും അവസരം ലഭിക്കാത്ത പക്ഷം അവന് വേണ്ടി സ്വർഗ കവാടം ഒരിക്കലും അടയ്ക്കുകയില്ല എന്നും നാം മനസ്സിലാക്കണം.
സ്നാനം പരസ്യമായ ഒരു സാക്ഷ്യമാണ്. രക്ഷിക്കപ്പെടാൻ യേശുക്രിസ്തുവിൽ അല്ലെങ്കിൽ അവന്റെ രക്ഷാകര പദ്ധതിയിൽ വിശ്വസിച്ചാൽ മാത്രം മതി. എന്നാൽ അതിന് പരസ്യമായ ഒരു ഏറ്റുപറച്ചിൽ ആവശ്യമാണ്. അതുപോലെ തന്നെ സ്നാനപ്പെടുന്ന ഒരുവൻ അവനും പരസ്യമായി അത് ചെയ്യണം. ഒരുവൻ സ്നാനമേറ്റാൽ അവന് സന്തോഷമുണ്ടാകുന്നു. എത്യോപ്യ ഷണ്ഡൻ സന്തോഷം കൊണ്ട് തൻ്റെ വഴിക്ക് പോയി എന്നെഴുതിയിരിക്കുന്നു. കാരാഗ്രഹ പ്രമാണി വീടടക്കം ആനന്ദിച്ചു എന്നെഴുതിയിരിക്കുന്നു. ദൈവകൽപ്പന അനുസരിക്കുമ്പോൾ നമുക്ക് ആനന്ദമുണ്ടാകുന്നു. സ്നാനമേറ്റവർക്ക് കൂട്ടായ്മ ബന്ധം ഉണ്ടാകുന്നു. കൂട്ടായ്മയെ വിശ്വാസികളോടൊപ്പമായിരുന്ന ദൈവത്തെ ആരാധിക്കാം, കർത്തൃമേശയിൽ പങ്കുകൊള്ളാം. അടുത്തതായി സ്നാനമേറ്റവർക്ക് ആത്മസ്നാനവും കൃപാവരങ്ങൾ ലഭിക്കുന്നു. യാക്കോബായ ഓർത്തഡോക്സ് സഭകളിൽ കുഞ്ഞുങ്ങൾക്ക് മാമോദിസ കൊടുത്ത ശേഷം ആത്മാഭിഷേകത്തിന്റെ പ്രതീകമായി മൂറോൻ പൂശുകയും അപ്പവും വീഞ്ഞും കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്നാനശേഷം ആത്മസ്നാനവും കർത്തൃമേശയും വേണ്ടതിന്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് ഓരോ സഭയും പഠിപ്പിക്കുന്നുണ്ട് എന്നത് നാം ഓർക്കുക. സ്നാനപ്പെടുത്താൻ അധികാരവും അവകാശവും പട്ടക്കാർക്കും പാസ്റ്റർമാർക്കും മാത്രമല്ല, ഓരോ ക്രിസ്തു ശിഷ്യനും അതിനുള്ള അധികാരമുണ്ട്. അനന്യാസ് ശൗലിനെ സ്നാനപ്പെടുത്തി, ഫിലിപ്പോസ് ശമര്യരെയും എത്യോപ്യ മന്ത്രിയെയും സ്നാനപ്പെടുത്തി. വചനം കൈക്കൊണ്ട് മാനസാന്തരപ്പെട്ട ഏതൊരു വ്യക്തിക്കും സ്നാനപ്പെടാം. ആയതിനാൽ രക്ഷിക്കപ്പെട്ട ആരെങ്കിലും സ്നാനം കൈക്കൊള്ളാതിരിക്കുന്നെങ്കിൽ ഒരു ചോദ്യമേ ഉള്ളൂ. അപ്പോസ്തല പ്രവർത്തികൾ 22-ാം അധ്യായം 16-ാം വാക്യത്തിൽ ചോദിക്കുന്നത് പോലെ അനന്യാസ് ശൗലിനോട് ചോദിച്ച അതേ ചോദ്യം ഞാനും നിങ്ങളോട് ചോദിക്കുന്നു. ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവന്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേൽക്കുക. God bless you all.